ഏത് മധുരമാണ് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയത്? ഓപ്ഷൻസ്: ലഡു, ജിലേബി, തേൻ, ജ്യൂസ്. ഉത്തരം തേൻ. തലവേദന കുറവാകാൻ ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: കട്ടൻ ചായ, ചൂട് പാൽ, പുതിനയില, ചൂടുവെള്ളം. ഉത്തരം പുതിനയില. കഷ്ടകാലം വരുമ്പോൾ വീട്ടിൽ കയറി വരുന്ന ജീവി? ഓപ്ഷൻസ്: പൂച്ച, കോഴി, നായ, പാമ്പ്. ഉത്തരം നായ. അമിതമായി വിയർക്കുന്നതിൻ്റെ കാരണം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, ക്യാൻസർ, ഷുഗർ, പ്രഷർ. ഉത്തരം ഷുഗർ. അമിതമായി ചൂടുവെള്ളം കുടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: മൂത്രക്കല്ല്, ആമാശയ രോഗം, വയറുവേദന, തലവേദന. ഉത്തരം ആമാശയ രോഗം. ഏത് പാനീയം രാത്രി കുടിച്ചാലാണ് ശരീരം പെട്ടെന്ന് മെലിയുന്നത്? ഓപ്ഷൻസ്: പാൽ, കട്ടൻ ചായ, ഇഞ്ചി ചായ, ജ്യൂസ്. ഉത്തരം ഇഞ്ചി ചായ. മൂത്രമൊഴിക്കാതെ പിടിച്ചു വെച്ചാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: വയറുവേദന, കിഡ്നി സ്റ്റോൺ, ആമാശയ രോഗം, ദഹനക്കേട്. ഉത്തരം കിഡ്നി സ്റ്റോൺ. രാത്രി സമയത്ത് വീട് അടിച്ചു വാരിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സന്തോഷം, ദാരിദ്ര്യം, ഭാഗ്യം, സമ്പത്ത്. ഉത്തരം ദാരിദ്ര്യം. ഏത് സമയത്താണ് തണ്ണിമത്തൻ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി. ഉത്തരം രാത്രി. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ്? ഓപ്ഷൻസ്: കാഴ്ച, മണം, കേൾവി, രുചി.
ഉത്തരം മണം. എന്തിന്റെ കുറവ് മൂലമാണ് നഖത്തിൽ വെളുത്ത കുത്ത് വരുന്നത്? Options: calcium, protein, vitamin, iron. ഉത്തരം പ്രോട്ടീൻ. ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ജീരകം, ഉണക്കമുന്തിരി, എള്ള്, നെല്ലിക്ക. ഉത്തരം ഉണക്കമുന്തിരി. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം? ഓപ്ഷൻസ്: ലഡു, ജിലേബി, കേക്ക്, മൈസൂർ പാക്ക്. ഉത്തരം ജിലേബി. നനഞ്ഞ വസ്ത്രം ധരിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: അലർജി, പനി, അണുബാധ, ജലദോഷം. ഉത്തരം അണുബാധ. കന്നിമൂലയിൽ വളർന്നാൽ കടം പെരുകുന്ന ചെടി? ഓപ്ഷൻസ്: തുളസി, കറിവേപ്പ്, മുരിങ്ങയില, വേപ്പില. ഉത്തരം കറിവേപ്പ്. കൊളസ്ട്രോൾ കൂടിയാൽ ഏത് ശരീരഭാഗത്തിനാണ് വേദന? ഓപ്ഷൻസ്: തല, കാല്, വയറ്, കൈമുട്ട്. ഉത്തരം കാല്. പ്രായമായവരിൽ പതിവായി കാണുന്ന രോഗം? ഓപ്ഷൻസ്: അറ്റാക്ക്, ക്യാൻസർ, ഉറക്കക്കുറവ്, അലർജി. ഉത്തരം ഉറക്കക്കുറവ്. മസിലുകളിൽ ഉണ്ടാകുന്ന വേദനയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ, ബദാം എണ്ണ. ഉത്തരം കടുകെണ്ണ. ഏത് രോഗം വന്നാലാണ് പുരുഷന് സ്ത്രീയോട് താല്പര്യം കുറയുന്നത്? Options: pressure, sugar, allergy, piles. ഉത്തരം ഷുഗർ.
പല്ലി ഏത് അവയവം കൊണ്ടാണ് മണം തിരിച്ചറിയുന്നത്? ഓപ്ഷൻസ്: തല, നാവ്, കണ്ണ്, വാല്. ഉത്തരം നാവ്. ഏത് അവയവമാണ് ലോകത്ത് കൂടുതൽ ദാനം ചെയ്യുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, കണ്ണ്, കരൾ, വൃക്ക. ഉത്തരം കണ്ണ്. ഏത് ഭക്ഷണമാണ് പുരുഷലിംഗം ബലം കൂടാൻ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: പാൽ, മത്സ്യം, ജ്യൂസ്, തൈര്. ഉത്തരം മത്സ്യം. വീട്ടുവളപ്പിൽ നട്ടാൽ കുടുംബം നശിക്കുന്ന മരം? ഓപ്ഷൻസ്: പുളി, നാരങ്ങ, കൊന്ന, നെല്ലി. ഉത്തരം നാരങ്ങ. ഏത് ഭക്ഷ്യവസ്തുവാണ് ക്യാൻസർ സാധ്യത കൂട്ടുന്നത്? ഓപ്ഷൻസ്: മത്സ്യം, വറുത്ത ഇറച്ചി, കോഴിമുട്ട, വറുത്ത പപ്പടം. ഉത്തരം വറുത്ത ഇറച്ചി. ഏത് അവയവമാണ് ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻസ്: വൃക്ക, തലച്ചോറ്, കണ്ണ്, കരൾ. ഉത്തരം തലച്ചോറ്. ഉറക്കമില്ലായ്മയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ജീരകം, ഉലുവ, കസ്കസ്, എള്ള്. ഉത്തരം കസ്കസ്. അടുക്കളയിൽ എന്ത് സൂക്ഷിച്ചാലാണ് രോഗങ്ങൾ വിട്ടുമാറാത്തത്? ഓപ്ഷൻസ്: അരി, കടുക്, മരുന്ന്, പാത്രം. ഉത്തരം മരുന്ന്. ഏത് മൃഗത്തിന്റെ പാലാണ് വിഷചികിത്സക്ക് നൽകുന്നത്? ഓപ്ഷൻസ്: പശു, ആട്, ഒട്ടകം, എരുമ. ഉത്തരം ആട്.
തലയിൽ പല്ലി വീണാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ശത്രുദോഷം, കഷ്ടകാലം, മരണഭയം, നല്ല കാലം. ഉത്തരം മരണഭയം.